ഞങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തുച്ഛമായിട്ടുള്ള പി ടി എ തരുന്ന സാലറി കൊണ്ട് കഴിയുന്ന ടീച്ചർമാരാണ്. അപ്പം ഞങ്ങൾ ഇതുപോലെ പ്രീ പ്രൈമറി ടീച്ചർമാരെ അംഗീകരിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള ടീച്ചർമാരെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെയും ഇതുപോലെ അംഗീകരിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം സാധാരണക്കാരായ ജനങ്ങളുടെ കുട്ടികളാണ് ഞങ്ങളെ സ്കൂളിൽ പിന്നെ വരുന്നത്. കാരണം അവരുടെ അടുത്തുനിന്ന് നമുക്ക് കൂടുതൽ പൈസയൊന്നും വാങ്ങാൻ പറ്റില്ല. കാരണം അവരുടെ അടുത്തുനിന്ന് ഒരു മാക്സിമം ഒരു സംഖ്യ ഉണ്ട്, അതിനനുസരിച്ച് ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ല. അത് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ശമ്പളം തരുന്നത്. ഞങ്ങൾ ഞങ്ങൾ ടീച്ചർമാർ എല്ലാ ടീച്ചർമാരും ഭയങ്കര കാരണം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സ്കൂളിലും വർക്ക് ചെയ്യുന്നത്. അതറിയണമെങ്കിൽ ഓരോ ടീച്ചർമാരോടും ആ സ്കൂളിലെ അവസ്ഥയും കാര്യങ്ങളും ചോദിച്ചറിയേണ്ടത് തന്നെ ഉണ്ട്. കാരണം നമ്മളെപ്പോഴും താഴെ തട്ടിലാണ്. നമ്മൾ എന്ത് ഇനി എത്ര ഇനി നല്ല കാര്യം ചെയ്തിട്ടും കാര്യമില്ല. കാരണം നമ്മളെപ്പോഴും ഒരു താഴെ തട്ടിൽ തന്നെയാണ് എപ്പോഴും. നമുക്ക് ഓരോടത്തേക്ക് എത്താനോ ഒന്നിനും കഴിയില്ല. കാരണം നമ്മൾ പഠിപ്പിച്ച കുട്ടികളാണ് ശരിക്കും അവരുടെ കൈകളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. ആ ഒരു പരിഗണന പോലും ചില സ്കൂളിലെ ടീച്ചർമാർക്ക് കിട്ടുന്നില്ല. അധിക സ്കൂളിലെ ടീച്ചർമാർക്കും ഞാൻ അറിയുന്നിടത്തോളം അങ്ങനെ കിട്ടുന്നില്ല അവർക്കൊന്നും. എൻ്റെ ആവശ്യം, അതായത് ഞങ്ങളെല്ലാവരുടെയും ആവശ്യം, ഞങ്ങളിന്നിവിടെ ഒത്തുകൂടിയത് തന്നെ ഞങ്ങൾക്ക് ഇത് ഞങ്ങളെ അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഞങ്ങൾ ഓണറേറിയം
ഇപ്പൊ നിലവിൽ നിങ്ങൾക്ക് ഈ സാലറി എന്ന് പറയുന്ന തുക അതാരാ തരുന്നത്?
പി ടി എ ആണ് ഞങ്ങൾക്ക് തരുന്നത്. പി ടി എ കുട്ടികളുടെ അടുത്തുനിന്ന് ഒരു നിശ്ചിത സംഖ്യ വാങ്ങിയിട്ട് അതിൽ നിന്ന് പിരിച്ചുണ്ടാക്കുന്ന പൈസ എന്നാണ് ഞങ്ങൾക്ക് തരുന്നത്. കാരണം അത് ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങളെ ശമ്പളത്തിൻ്റെ പറഞ്ഞാൽ
എ- എന്തുകൊണ്ടാണ് ഇതിലൊരു പ്രതിസന്ധിക്ക് എന്താ കാരണം? ഇതെന്തോ രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിയമം, എന്താണ് കാരണം എന്ന് പറയാമോ?
രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള ഗവൺമെൻറ് ടീച്ചർ ഗവൺമെൻറ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാരെ അംഗീകരിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം വന്ന ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചർമാരെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എയ്ഡഡുകാരെ എയ്ഡഡുകാരെ അതിൻ്റെ മുന്നേ അംഗീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൻ്റെ മുന്നേ വർക്ക് ചെയ്ത സ്കൂളിലെ എയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന എത്രയോ പ്രായമുള്ള ടീച്ചേഴ്സ് ഉണ്ട്, എത്രയോ വർഷം വർക്ക് ചെയ്ത ടീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ അവരാരും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ളവരെ അംഗീകരിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ സംഘടനയിലെ ഒരു ഒരു മാഷുണ്ടായിരുന്നു. അപ്പോൾ മാഷോട് ചോദിച്ച മാഷ് പറഞ്ഞത് നിങ്ങൾക്ക് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് അല്ലല്ലോ. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള ടീച്ചേഴ്സിനൊന്നും അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല, എല്ലാവർക്കും അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് അല്ല. പക്ഷേ അവരൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അംഗീകാരമുള്ള അംഗീകാരമില്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ എന്തിനാ ഇങ്ങനത്തെ സർട്ടിഫിക്കറ്റ് എന്നാൽ ഇവർ അതിനുള്ള പെർമിഷൻ കൊടുക്കുന്നത്? ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇത് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് ഇത് പഠിച്ചു വന്നത്.
ഈ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സ് ഗവൺമെന്റിലെ സർക്കാർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നാണോ പഠിച്ചിട്ടുള്ളത്?
പഠിച്ച് ഈ
ഏതാ ഇത് ഏതാ ഈ കോഴ്സ് ഏതാ?
അല്ല അതല്ല, ഞങ്ങൾ പിന്നെ ഇതൊക്കെ പ്രൈവറ്റായിട്ടുള്ള ഓരോ കോഴ്സാണ്.
ആ, അവര് ഇത് സർക്കാർ അംഗീകൃത കോഴ്സാണെന്ന് പറഞ്ഞിട്ടാണോ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്?
ആ സർക്കാർ ആ കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃത കോഴ്സാണ്, സർക്കാർ അംഗീകൃത കോഴ്സാണ്. നിങ്ങൾക്ക് പി എസ് സി എഴുതാം, എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അപ്പോൾ നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ അതിനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അത് അംഗീകൃതമല്ല എന്നാണോ പറയുന്നത്?
ആ അത് ആ ആ അപ്പം അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഇതിനെ പറ്റിയിട്ട് അന്വേ അന്വേഷിച്ചതും അപ്പോഴാണ് ഇത് അംഗീകാരമില്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്ന് അറിഞ്ഞതും.
അപ്പോൾ ഈ നിലവിൽ ഈ കൺഫർമേഷൻ കിട്ടിയെന്ന് പറയുന്ന ആളുകളൊക്കെ ഇതേ സെയിം കോഴ്സ് പഠിച്ചിട്ടാണോ നിൽക്കുന്നത്?
ആ ഇതിൽ അധികം ആൾക്കാർ ആ അധികം ആൾക്കാരും ഈ കോഴ്സ് പഠിച്ച.
അവരിൽ വിരലെണ്ണാവുന്ന ആളുകളെ.
നിങ്ങൾ ഈ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് അപ്പം ഈ സ്കൂളിലെ മാനേജ്മെൻറ്റോ ഹെഡ് മാസ്റ്ററോ നിങ്ങളോട് പറയാറില്ലേ നിങ്ങൾക്കിത് പെർമനൻ്റ് ആവില്ല, ഓണറേറിയം കിട്ടില്ല എന്നൊന്നും പറയാറില്ല?
ഇല്ല, ഞങ്ങളോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
പറയാറില്ല.
ഇല്ലല്ല.
അപ്പോൾ അതൊന്നും അറിയാതെയാണ് നിങ്ങൾ ജോയിൻ ചെയ്യാറുള്ളത് ക്യാമ്പസിൽ?
ആ, ജോയിൻ ചെയ്തത്. ഇപ്പം മെയിനായിട്ട് എന്താ വെച്ചാൽ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരായ കുട്ടികളാണ് ഞങ്ങളെ സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ മറ്റ് സ്കൂളിലും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഈ അംഗീകാരം കിട്ടിയ സ്കൂളിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് നമ്മൾ ഈ ഓരോ മാസം നമ്മൾ ശരിക്കും എരന്ന് മേടിക്കുകയാണ് ഫീസ്. കാരണം ഫീസ് തരണം കേട്ടോ, തരണ്ട, കാരണം അവരെ കയ്യിൽ നിന്ന് ഫീസ് കിട്ടിയാലേ ഞങ്ങൾക്ക് സാലറി കിട്ടുള്ളൂ. നമ്മൾ ഓരോ മാസം ഇപ്പോൾ ഈ അതായത് ജൂണിലെ ശമ്പളം ഞങ്ങൾക്ക് ജൂലൈയും കഴിഞ്ഞിട്ടാവും കിട്ടുക. കാരണം ഫീസ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഓരോ വീട്ടിലും പിന്നെ ഇപ്പം എല്ലാവരും ഇപ്പോൾ ഒരേ ഇതിലായിക്കോളണമെന്നില്ല. കാരണം ഈ ഈ തുച്ഛമായിട്ടുള്ള ശമ്പളം കിട്ടിയിട്ട് ജീവിതം കഴിയുന്ന കുറേ ടീച്ചേഴ്സ് ഉണ്ടാവും. കാരണം ഭർത്താവില്ലാത്തവരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷെ അവരൊക്കെ ഒന്ന് പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഓണറേറിയം എങ്ങനെ ആക്കി തരണം എന്നുള്ള ഒരു ഇതാണ് ഞങ്ങളത്.
ഓക്കെ ഓക്കെ സംസ്ഥാനത്ത് തന്നെ എത്രത്തോളം ആളുകളെ ബാധിക്കുന്ന വിഷയമാണിത്?
ഒരു ലക്ഷത്തോളം പ്രീ പ്രൈമറി ജീവനക്കാരെ പിന്നെ ബാധിക്കുന്ന പ്രശ്നമാണിത്. പക്ഷേ പിന്നെ ഞങ്ങളിപ്പോൾ ഇന്ന് കൂടിയിരിക്കണത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ വോട്ട് ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്, ഞങ്ങളെ കുടുംബവും ഞങ്ങളും. അപ്പോൾ വോട്ട് ഞങ്ങൾക്ക് വോട്ട് കൊടുക്കേണ്ടത് ആരാണോ അവർ ഞങ്ങൾക്ക് ഒരു ഉറപ്പായിട്ടുള്ള ഒരു തീരുമാനം തരണം. ഞങ്ങളെ എയ്ഡഡ് മേഖലയിലുള്ള ടീച്ചർമാരെയും ഗവൺമെൻറ് മേഖലയിലുള്ള ടീച്ചർമാരെയും അംഗീകരിക്കാം എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പ് തരുന്ന ആരാണോ ഉള്ളത് അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും.
അതായത് അപ്പോൾ ഈ ഒരു ലക്ഷത്തോളം ഈ പരാതിയുള്ള ആളുകളും നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ വോട്ട് ബഹിഷ്കരിക്കും, അതാണ് പറയാനുള്ളത്.
അതെ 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 അതെ
ഇതിലിപ്പോൾ നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ പരിഹാരം വേണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയാണോ ഇടപെടേണ്ടത്?
അതെ വിദ്യാഭ്യാസ മന്ത്രി ഇടപെടണം അതിൽ. ഞങ്ങൾ ഒരുപാട് പരാതികൾ ഞങ്ങൾ കൊടുത്തതാണ്. പക്ഷേ ഞാൻ രണ്ടായിരത്തി എട്ടിൽ കയറിയ ടീച്ചറാണ്. ഇതുവരെ ഞാൻ എനിക്ക് എനിക്കൊക്കെ തുച്ഛമായ ഒരു സാലറിയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ ഞങ്ങളെ ഭാവിയൊക്കെ അതോടുകൂടിയാണ് പോയി. എന്താ വെച്ചാൽ ഇന്ന് നാളെ ഞങ്ങൾക്ക് അംഗീകാരം കിട്ടും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നിന്നത്. പക്ഷേ ഇതുവരെ ഞങ്ങളൊരു കണ്ണിൻ്റെ മുമ്പിൽ പോലും ആരും കണ്ടിട്ടില്ല.
ഞങ്ങൾക്ക് ഞങ്ങളെ അംഗീകരിക്കുക.
അതായത് രണ്ടായിരത്തി ഞങ്ങളെ സ്കൂളിൽ ചില സ്കൂളിന് അംഗീകാരം കിട്ടിയ സ്കൂളുകളും, അതായത് കുട്ടികൾക്ക് അരി പിന്നെ പിന്നെ മുട്ട പഴം ഇതൊക്കെ കിട്ടിയ സ്കൂളുകളുണ്ട്.
എയ്ഡഡ്.
ചില സ്കൂളുകൾക്ക് അതൊന്നും ഇല്ലാത്ത സ്കൂളുകളുണ്ട്. അവരൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോണ, അത് പറയണ്ടേ, അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോണതാണ്. പിന്നെ അതേപോലെ അധ്യാപകർക്ക് അധ്യാപികമാർക്കാണെങ്കിലും ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർ ഇതിലുണ്ട്, ഈ മേഖലയിലുണ്ട്. അതിൽ സാമ്പത്തിക സ്ഥിതി വളരെ മോശമുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള അധ്യാപകരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളെ അംഗീകരിച്ചിട്ട് ഞങ്ങളെ പൊതുസമൂഹത്തിൽ തലയെടുപ്പോട് കൂടി നല്ല അധ്യാപകരായിട്ട് കാണാൻ വേണ്ടിയിട്ടും കൂടി ഞങ്ങളെ അനുവ ഞങ്ങളെ അംഗീകരിക്കണമെന്ന് ഞാൻ താഴ്മയോടെ വിദ്യാഭ്യാസ മന്ത്രിയോട് പറയുന്നു.
ഓക്കെ ഓക്കെ, അത് മതി. നിങ്ങളെ പേരെന്താണ്?
സുനിത.